വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കാനുള്ള അപേക്ഷ കോടതി ഫയലിൽ സ്വീകരിച്ചു. ഇരുവിഭാഗത്തെയും കേട്ട ശേഷമാകും മോചനത്തിനുള്ള നടപടിക്രമങ്ങൾ കോടതി ആരംഭിക്കുക.
അതിനിടയിൽ ഇതിനെയൊക്കെ തകിടം മറിക്കുന്ന രീതിയിൽ ഒരു നിരപരാധിയെയാണ് Saudi Arabia ശിക്ഷിച്ചത് എന്ന് പറഞ്ഞ് ഒരു പ്രചരണം നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇതൊക്കെ അവിടെയുള്ള ഈ ഓരോ രാജ്യത്തും അതിൻ്റെതായ കാര്യാലയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരമൊരു തെറ്റായ പരാമർശങ്ങൾ ഇതിൻ്റെ നടപടിക്രമങ്ങളെ വേഗത്തിലാക്കുന്നത് തടയുമോ എന്നൊരു ആശങ്കയുണ്ട്. കാരണം
നിങ്ങളെല്ലാവരും സഹായിക്കണം.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. അബ്ദുൾ റഹീമിനെ സൗദിയിലെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാനുള്ള നടപടിക്രമങ്ങളൊക്കെ വേഗത്തിലാവുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും നമ്മളാ പിരിച്ച 4 ദിവസം മുൻപ് പിരിച്ച മലയാളികൾ ഒന്നടങ്കം പ്രവർത്തിച്ച് പിരിച്ച 34 കോടി രൂപ അങ്ങോട്ട് സൗദിയിലേക്ക് മാറ്റാനോ മറ്റോ കഴിഞ്ഞിട്ടില്ല. അതിന് അതിൻ്റെതായ കുറെ നടപടിക്രമങ്ങളൊക്കെ ഇനിയും ബാക്കിയുണ്ട്. അത് ഇന്ത്യൻ എംബസി വഴിയാണ് അത് സൗദിയിലെ ഇവരുടെ ഈ ഒരു മരണപ്പെട്ടു പോയ ആ അനസ് എന്ന് പേരുള്ള ആ ഒരു കുട്ടിയുടെ കുടുംബത്തിന് കൈമാറാൻ കഴിയും. ദിവസങ്ങൾ ഇനിയും കഴിയും. അതായത് റഹീമിന്റെ മോചനത്തിന് ഏകദേശം ഒരു മാസത്തിലകം ഇനിയും കാത്തിരിക്കണം. നിലവിൽ അതുണ്ടായിട്ടുള്ളത് ഇങ്ങനെ ഒരു ഹർജി, ഇങ്ങനെ ഞങ്ങളിത് പണം തരാൻ തയ്യാറാണ്, ആ തയ്യാറാണ് എന്നുള്ള അറിയിപ്പ് ഓൺലൈൻ വഴി ഈ ഒരു പ്രതി മറ്റേ ഇവരുടെ ആ മരണപ്പെട്ട കുട്ടിയുടെ അഭിഭാഷകർ അറിയിച്ചിട്ടുണ്ട്. ആ അറിയിച്ച കാര്യം കോടതി പെരുന്നാൾ അവധിയൊക്കെ കഴിഞ്ഞ് ഫയലിൽ സ്വീകരിച്ചു. മാഷാ അല്ലാ, അതൊക്കെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ ഒരു നമ്മൾ സമാഹരിച്ചൊരു പണം കൊടുക്കാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ ഇനിയും ഒരുപാട് പ്രൊസീജിയറുകൾ ബാക്കിയുണ്ട്. സുപ്രീം കോടതി വധശിക്ഷ റദ്ദാക്കണം, അതേപോലെ അവർ ആ പണം സ്വീകരിക്കണം. അതിനിടയിൽ ഇതിനെയൊക്കെ തകിടം മറിക്കുന്ന രീതിയിൽ ഒരു നിരപരാധിയെയാണ് Saudi Arabia ശിക്ഷിച്ചത് എന്ന് പറഞ്ഞ് ഒരു പ്രചരണം നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇതൊക്കെ അവിടെയുള്ള ഈ ഓരോ രാജ്യത്തും അതിൻ്റെതായ കാര്യാലയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരമൊരു തെറ്റായ പരാമർശങ്ങൾ ഇതിൻ്റെ നടപടിക്രമങ്ങളെ വേഗത്തിലാക്കുന്നത് തടയുമോ എന്നൊരു ആശങ്കയുണ്ട്. കാരണം ഒരു രാജ്യവും മറ്റൊരു രാജ്യത്തെ അപകീർത്തിപ്പെടുത്തുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഈ ഒരു റഹീമിന്റെ മോചനത്തിന് വേണ്ടി 34 കോടി രൂപ സമാഹരിച്ചതിനെ പല രീതിയിൽ വ്യാഖ്യാനിക്കുന്ന ആളുകളുണ്ട്. അതിലൊന്ന്, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചയാണ് അത് മുന്നിട്ടിറങ്ങിയപ്പോഴാണ് ഒരു വലിയ ഓളമുണ്ടായത് എന്ന് കരുതിയിട്ട് 34 കോടി രൂപയും കൊടുത്തത് ബോബി ചെമ്മണ്ണൂരാണെന്ന് ആരും അവകാശപ്പെടുന്നില്ല. പക്ഷേ ബോബി ചെമ്മണ്ണൂർ പിറ്റത്തെ ദിവസം പത്രങ്ങളൊക്കെ ഒരു വലിയ പരസ്യം കൊടുത്തു, 34 കോടി രൂപക്ക് നന്ദി എന്ന് പറഞ്ഞ് റഹീമിന്റെ ഫോട്ടോയും അതോടൊപ്പം തന്നെ ബോച്ചയുടെ ഫോട്ടോ എടുക്കും മാതൃഭൂമി, സുപ്രഭാതം എല്ലാ പത്രങ്ങളിലും ഹാഫ് പേജോ കാ പേജോ അടങ്ങുന്ന വളരെ വലിയ കോടികൾ ചിലവഴിച്ച പരസ്യം കൊടുത്തിരുന്നു. ഇത് കാണുമ്പോൾ തോന്നുക എന്താണ്, ഈ 34 കോടി രൂപയും സമാഹരിച്ചത് ബോച്ചയാണ്. ബോച്ചക്കതിൽ ബിസിനസ് താല്പര്യങ്ങളുണ്ട്, അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്, പക്ഷെ അദ്ദേഹം ഒരു മനുഷ്യസ്നേഹി കൂടിയാണ്. അതോടൊപ്പം അമിതമായ വിധേയത്വം, ബോച്ചയുടെ സ്വർണ്ണക്കടയിൽ നിന്ന് ഇനി സ്വർണ്ണം എടുക്കാവുന്നൊരു വിഭാഗം. അതോടൊപ്പം ബോച്ചെ ഇതുമായി ബന്ധപ്പെട്ട് ബോച്ചെ ടീ എന്ന് പറയുന്ന മറ്റൊരു ബിസിനസ് ലോഞ്ചിങ് വരെ കോഴിക്കോട് നടത്തുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് അതിൻ്റെതായ ബിസിനസ് താല്പര്യങ്ങളുണ്ട്. പക്ഷെ ഈ ഒരു പരസ്യം കൊടുത്തതോടെ എനിക്ക് അദ്ദേഹത്തിനോടുള്ള ഒരു ബിസിനസ് താല്പര്യം കൃത്യമായിട്ട് പുറത്തു വന്നു എന്നുള്ളതാണ്. കാരണം 34 കോടി രൂപയ്ക്ക് നന്ദി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പരസ്യം കൊടുക്കുന്നതോടെ കറക്റ്റ് എന്തായി? ഈ ബോച്ചെ മാത്രമാണ് 34 കോടി രൂപ പിരിച്ചെടുക്കുന്നതാണ്. ബോച്ചയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? 1 കോടി രൂപ കൊടുത്തിട്ടാണ് അദ്ദേഹം ഈ യാചന തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള യാചന നടത്തിയത്. അപ്പൊ അദ്ദേഹത്തിന് ഒരുപാട് ആരാധകരും അദ്ദേഹത്തിന്റെ മുന്നിട്ടിറങ്ങിയത് കൊണ്ട് തന്നെ വേഗത്തിൽ ഫണ്ടിങ് ആവാനും കഴിഞ്ഞു. പക്ഷെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മലയാളി, ബ്രസീൽ അടക്കമുള്ള, കാനഡ അടക്കമുള്ള, ആഫ്രിക്കൻ രാജ്യം അടക്കമുള്ള മലയാളികൾ ഒന്നിച്ചിട്ടാണ് ഈ ഒരു ക്രൗഡ് ഫണ്ടിങ് നടത്തിയിട്ടുള്ളത്. അതിനുവേണ്ടി നിയമപരമായിട്ട് നീങ്ങിയ ഒരുപാട് പേരുണ്ട്. പക്ഷേ ലാസ്റ്റ് വന്ന് നോക്കുമ്പോൾ പല പ്രാഞ്ചിയേട്ടന്മാരും ഇത് വന്ന് കയ്യേറി എന്നുള്ളതാണ്. മന്ത്രി വരുന്നു, അങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ഇവരാരും നേരത്തെ ഇവരുടെ സോഷ്യൽ മീഡിയ വഴി ഒന്നും മിണ്ടാത്ത ആളുകളാണ് പിന്നീട് ഇതിനു വേണ്ടി വന്നിട്ട് എന്ത് ചെയ്തത്, ഇതൊക്കെ ഹൈജാക്ക് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഒരു വിഭാഗം ആളുകൾക്ക് ഒരു മുസ്ലിം ആയതുകൊണ്ടാണ് റഹീമിന് വേണ്ടി ഇത്രയും വലിയ ഫണ്ടിങ് ഉണ്ടായത് എന്ന് വാദിക്കുന്ന ആളുകളുടെ ഈ മറുനാടൻ മലയാളിയുടെ ടീമുകളൊക്കെ ആ രീതിയിലാണ്. എപ്പോഴും ബോച്ചെയെ ഒരു കാലത്ത് ബോച്ചെയെ പുകഴ്ത്തി പാടിയിരുന്ന മറുനാടൻ മലയാളി ഇപ്പോൾ ഈ ബോച്ചെ ഈ ഒരു ഫണ്ടിങ്ങിന് വേണ്ടി ഇറങ്ങിയപ്പോൾ അതിനിശ്ചിതമായിട്ട് വിമർശിച്ചു. അതിന് ബോച്ചന്റെ മറുപടി പറയുന്നുണ്ട്, അദ്ദേഹം ആദ്യം എന്നെ അംഗീകരിച്ചിരുന്ന ആളാണെന്നും ഈ ഒരു മറുനാടന്റെ എന്തോ ഒരു സംരംഭം ഉദ്ഘാടനം ചെയ്യാൻ ബോച്ചെയെ ക്ഷണിച്ചിരുന്നെന്നും ബോച്ചെ വരാമെന്നൊക്കെ ഏറ്റിരുന്നത്രേ. അങ്ങനെ ബോച്ചക്ക് അവിടെ വരാൻ കഴിഞ്ഞില്ല. അതിനുശേഷമാണ് തന്നെ ഇങ്ങനെ ക്രൂരമായിട്ട് വേട്ടയാടുന്നത് എന്നുള്ളതാണ് ബോച്ചെ പറയുന്നത്. അപ്പൊ ബോച്ചയുടെ പറച്ചിൽ, ബോച്ചയുടെ ഇടപെടലുകളെ അഭിനന്ദിക്കുന്നതോടൊപ്പം അതുമാത്രമല്ല ഈ ഒരു വലിയ സംരംഭം വിജയിക്കാൻ കാരണമായി തിരിച്ചറിയേണ്ടത്. പിന്നെ ഒരു കൂട്ടര് ഇതൊരു മതമായതുകൊണ്ട് ഇപ്പോഴും അയാൾ അംഗീകരിക്കാൻ കൂട്ടാക്കാതെ റഹീമിന്റെ ആ ഒരു വരവിനെ, ആ ഫണ്ടിങ്ങിനെ അംഗീകരിക്കാൻ കൂട്ടാത്ത ഒരു വർഗീയപരമായ മനസ്സുള്ള ആളുകളുണ്ട്. നമുക്കവരോടൊന്നും പറയാനില്ല. പിന്നൊരു വിഭാഗം ആളുകൾ റഹീം ഒരു നിരപരാധിയാണ്, റഹീം ഒന്നും പച്ചപ്പാവമാണ്, അതിനെ ഒരു രാജ്യം വെറുതെ വധശിക്ഷ വിധിച്ചതാണ്. ഇതെന്തുമാത്രം അപകടമാണ്. കാരണം അദ്ദേഹത്തിന്റെ കാരണം ഒരു കുട്ടി, ഒരു ഭിന്നശേഷിക്കാരനായ കുട്ടി, അനസ് കുട്ടിയൊന്നല്ല, ഒരു യുവാവായ ഒരാൾ മരിച്ചു. മരിച്ചു കഴിഞ്ഞിട്ട് പോലും ആ അബദ്ധത്തിലാണെങ്കിൽ അതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ പേരൻസിനെ അറിയിക്കാതെ ഇവൻ ചെയ്തതൊരു ഡ്രാമ ഉണ്ടാക്കിയിട്ട് തൻ്റെ ഒരു ബന്ധുവിനെ വിളിച്ചു വരുത്തി കയറൊക്കെ എടുത്തിട്ട് കെട്ടിയിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു കവർച്ചാശ്രമം എന്നുള്ള രീതിയൊക്കെ ഉണ്ടാക്കി വെച്ചപ്പോ ഇവൻക്കൊരു ക്രിമിനൽ മൈൻഡ് ഉണ്ട് എന്നുള്ളതാണ് ആ കോടതി കണ്ടെത്തിയത്. നമ്മൾ നമ്മുടെ കുട്ടിക്കാണ് ഇങ്ങനെ മരണപ്പെട്ടതെങ്കിൽ നമ്മൾ അവനെ നിരപരാധി എന്ന് വിളിക്കോ? ഒരിക്കലുമില്ല. അപ്പോ നമ്മളിങ്ങനെ ഒരു നിരപരാധിയെ സൗദി വധശിക്ഷ വിധിച്ചു എന്ന രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്യുക. നമുക്കിപ്പോ വേണ്ടത് റഹീമെ എത്രയും പെട്ടെന്ന് അവന്റെ ഉമ്മാന്റെ അരികിൽ എത്തുക എന്നുള്ളതാണ്. കാരണം അത്രമാത്രം ആ ഉമ്മ വേദനിച്ചിട്ടുണ്ടായിരുന്നു, അത്ര വിഷമങ്ങൾ ആ ഉമ്മാക്കുണ്ടായിരുന്നു. ഒന്നും രണ്ടും വർഷങ്ങളല്ല, 18 വർഷം ഒരിക്കൽ പോലും ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് കരുതിയിരുന്നിടത്ത് അവസാനത്തെ ഇനിയൊരു മോചനമില്ല, വധശിക്ഷ വിധിക്കുന്ന ഒരു നിമിഷം അവസാനം ആ വീട്ടുകാർ ബ്ലഡ് മണി സ്വീകരിക്കാൻ തയ്യാറായി എന്നുള്ളതാണ്. ആരോ പറഞ്ഞിരുന്നു, ആ അവരുടെ അണ്ണാക്കിൽ കൊണ്ടുപോയി കൊടുക്കും 38 കോടി രൂപ. എന്തിനാ? അവർ മാപ്പ് കൊടുക്കാൻ തയ്യാറായത് കൊണ്ടല്ലേ.
മാപ്പ് കൊടുക്കാൻ അവർ തയ്യാറായ സന്മനസ്സുകൊണ്ടല്ലേ നമുക്ക് ഇന്ന് റഹീമിനെ രക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞത്. പിന്നെ ചില ആളുകൾ നമ്മുടെ നിമിഷാപ്രിയയുടെ വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ നിമിഷാപ്രിയ ക്രിമിനൽ, അവരെ സഹായിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ കുറെ കമന്റുകൾ കണ്ടു. എനിക്ക് മനസ്സിലാവുന്ന ഭയങ്കരമായിട്ടൊരു ഭയങ്കര വേദനയായി. നിമിഷാപ്രിയ ഒരു പെണ്ണായത് കൊണ്ടാണോ, അല്ലെങ്കിൽ നിമിഷാപ്രിയയും രണ്ടുപേരും വധശിക്ഷ വിധിച്ച ആളുകളാണ്, രണ്ടുപേരും എന്താ പറയാ, രണ്ട് മുസ്ലിം രാജ്യങ്ങളിലാണ്. പിന്നെ ഒന്ന് പെണ്ണാണ്, ആണാണ്. പിന്നെ പോലെ പറയാനുള്ളത് റഹീമിന്റെ കയ്യിൽ നിന്ന് അബദ്ധത്തിലാണ് മരണം സംഭവിക്കുന്നതെങ്കിൽ അവരത്ര ഇടങ്ങറായിക്കണ്. നിമിഷാപ്രിയയുടെ കാര്യത്തിൽ അവരെ വളരെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യുകയും ശാരീരികമായി ആക്രമിക്കുകയും അവരുടെ പാസ്പോർട്ട് പിടിച്ചു വെക്കുകയും അവരെ വലിയ രീതിയിൽ ഉപദ്രവം തുടങ്ങിയപ്പോൾ സഹിക്കാൻ വയ്യാതെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്, ഒരു സ്വരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ആ പെൺകുട്ടി അങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ കൊല്ലാകൊല ചെയ്യുമായിരുന്നു. അപ്പൊ രണ്ടിന്റെ റീസണുകൾ വ്യത്യാസം ഉണ്ടെങ്കിലും രണ്ട് കൂട്ടരും നിയമപരമായിട്ട് കൊലപാതകികളാണ്. അപ്പൊ നിമിഷാപ്രിയയുടെ കാര്യം വരുമ്പോഴേക്കും ഞാനതിൽ കണ്ട കുറെ കമന്റുകൾ കണ്ടപ്പോൾ, എൻ്റെ വീഡിയോയിലെ കമന്റുകൾ മാത്രമല്ല സോഷ്യൽ മീഡിയയിലൊക്കെ ആ രീതിയിൽ ടോക്ക് ഉണ്ട്, അവരവിടെ കിടക്കട്ടെ, അവരൊരാണിനെ പറ്റിച്ചു കൊന്നതല്ലേ, ഭർത്താവിനെ വഞ്ചിച്ചതല്ലേ. ആ ഒരു നിമിഷാപ്രിയയുടെ മകളുടെ സങ്കടം കേട്ടപ്പോ ഉള്ളിൽ വല്ലാത്തൊരു നീറ്റലുണ്ടായി. ഒന്നുമില്ലെങ്കിൽ അമ്മയെ കാത്തിരിക്കുന്ന മകളെ കുറിച്ചിട്ട് ഓർത്തെങ്കിലും നിങ്ങൾ നിമിഷാപ്രിയയുടെ കുറ്റം പറയരുത്. നമ്മളെ കൊണ്ട് കഴിയുന്ന ആ രാജ്യത്തുള്ള yeman എന്ന് പറയുന്ന രാജ്യത്തുള്ള ആളുകൾ ദിയാപ്പണം സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ അത് കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ നമ്മൾ ചെയ്യും. അവിടെ നമ്മൾ എന്ത് ചെയ്യരുത്, അവരെ കുറ്റം പറയരുത്. ആ മകളുടെ സങ്കടത്തോടെ ആ മകള് പറഞ്ഞ കാര്യങ്ങളൊന്ന് കേട്ടു നോക്ക്.
നിങ്ങളെല്ലാവരും സഹായിക്കണം. എൻ്റെ മമ്മിയെ രക്ഷിച്ച് എൻ്റെ അടുത്ത് എത്തിക്കണം. മമ്മയെ കണ്ടിട്ട് ഒത്തിരി നാളായി. എനിക്ക് കാണാൻ പറ്റണം. കണ്ടിട്ട് ഒരുപാട് നാളായി. പ്ലീസ് നിങ്ങൾ സഹായിക്കണം.
ഈ മകളുടെ വാക്കുകൾക്ക് മുന്നിൽ ഒരു അമ്മയെ കാത്തിരിക്കുന്ന ഒരു മകളാണ്. നമുക്കത് ചെയ്തത് ചെയ്തു, ആ രാജ്യത്തെ നിയമപ്രകാരം അവരെ വിട്ടയക്കാനും ബ്ലഡ് മണി വാങ്ങി സ്വീകരിച്ച് വിടാനൊക്കെ കഴിയുമെങ്കിൽ നമ്മൾ അതിന് സപ്പോർട്ട് ചെയ്യുക. പക്ഷേ അവരൊരു പെണ്ണായതുകൊണ്ടും ചില ആൾക്കാരങ്ങനെയാണ്, ആണുങ്ങൾ എന്തെങ്കിലും കുറ്റം ചെയ്താൽ അത് നോർമലൈസ് ചെയ്യും. ആ സെയിം ക്രൈം പെണ്ണിന്റെ ഭാഗത്തുണ്ടായാൽ ഓൾക്ക് എന്തിന്റെ കേടാണ്, അതൊരു അടിച്ചമർത്തുന്ന, അതിന് സ്പേസ് കൊടുക്കില്ല. ഇങ്ങനെ ഒരു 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 മനോഭാവം നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടായിരിക്കണം നമ്മുടെ ആ ഒരു വീഡിയോയിൽ അത്തരം കമന്റുകൾ വന്നത്. പിന്നെ വെട്ടി നുറുക്കി കൊന്നു എന്നൊക്കെ പറയുമ്പോൾ നിമിഷാപ്രിയക്കും അവരുടേതായ ന്യായങ്ങളുണ്ട്, എല്ലാ കൊലപാതകങ്ങൾക്കും ന്യായങ്ങളുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ അവരൊരു വിട്ടയക്കാനുള്ള സംവിധാനം നിലവിൽ yeman ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ചില ആളുകളൊക്കെ പ്രചരിപ്പിക്കുന്നത് എന്താ, നിമിഷാപ്രിയക്ക് വേണ്ടിയിട്ട് എന്താണ് ആരും മുന്നിട്ടിറങ്ങാത്തത്? നിമിഷാപ്രിയക്ക് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ മുന്നിട്ടിറങ്ങും. അതൊക്കെ അവരുടെ അഭിഭാഷകരൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു വർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴും പല ആളുകൾ ഇതിനെ കമ്പയർ ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും റഹീമിന്റെ മോചനം ഇൻഷാ അല്ലാഹ് ഈ ഒരു ബലി പെരുന്നാൾ ആ ഉമ്മാക്ക് അതിന് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. തൻ്റെ പൊന്നു മോനോടൊപ്പം ഇവിടെ ഇരുന്ന് ആഘോഷിക്കാൻ കഴിയും. പിന്നെ ഒരു വീട് വെച്ച് കൊടുക്കാമെന്ന് യൂസഫ് അലിക്ക പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ബോച്ചെ അവർക്കൊരു ബിസിനസ് സംരംഭം തുടങ്ങാൻ ഉള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതിനൊക്കെ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ ലൈഫിൽ ഒരിക്കലും നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. നമ്മൾ തകർന്നു പോയ നിമിഷത്തിലൊക്കെ നമ്മൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുമ്പോൾ ഒരു മോചനമുണ്ടാകും. ഇപ്പൊ ഈ ഒരു അബ്ദുൾ റഹീം എന്ന പേരുള്ള ഒരാള് ആറോമ്പ് വരെ എടുക്കുന്ന അത്രയും വലിയൊരു ഒരു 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 മൊറാലിറ്റിയൊക്കെ സൂക്ഷിക്കുന്ന ഒരാളാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയുള്ളത്. ആ കുടുംബവും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവസാന നിമിഷം ഒരു പ്രതീക്ഷയിലായിരിക്കും, അല്ല ഒരു മോചനമുണ്ടാകും. നമ്മുടെ കയ്യിൽ ഒരു അബദ്ധം സംഭവിച്ചതാണ്, പിന്നെ ഭയന്നിട്ടൊരു ഡ്രാമ ഉണ്ടാക്കുകയും ചെയ്തു. ഏതായാലും അള്ളാഹു അവർക്ക് മോചനം കൊടുത്തു, മലയാളികൾ ഒന്നിച്ചു. ഇതേപോലെ നിമിഷാപ്രിയയുടെ കാര്യത്തിലും റീസൺ എന്തോ ആവട്ടെ, അവരിപ്പോ നമ്മളിപ്പോ ഒരാളെ തെറ്റും ശരിയും നോക്കിയിട്ട് നരകത്തിലേക്കും സ്വർഗത്തേക്കും വിടാനോ ജഡ്ജ്മെന്റ് ചെയ്യുന്ന ആളോ അല്ല. സഹായം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സഹായിക്കുക എന്നുള്ളതാണ്. അപ്പൊ അവരെ കുറിച്ചിട്ട് നമ്മൾ ആ കുടുംബം അത് കാണൂലേ, വീഡിയോയിൽ ഈ കമന്റിൽ കാണൂലേ, എൻ്റെ അമ്മയെ കുറിച്ച് ഇങ്ങനെ എഴുതുന്നു, ഞങ്ങളുടെ മകളെ കുറിച്ച് ആ പ്രേമകുമാരി, ഇതൊക്കെ കണ്ടാൽ മോശമല്ലേ? അപ്പൊ നമ്മൾ ഒരിക്കലും ഒരാളെയും മോശമാക്കുന്ന രീതിയിൽ കമന്റ് ചെയ്യരുത്. റഹീമിന്റെ മോചനം എത്രയും പെട്ടെന്ന് സാധ്യമാവട്ടെ. കോടതി ഫയൽ സ്വീകരിച്ചു, മാഷാ അല്ലാഹ് ഒരു മാസത്തിനകം ഇറങ്ങും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഇൻഷാ നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഹജ്ജിന്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. ഇതാ നമ്മുടെ റമദാനൊക്കെ അവസാനിച്ചു, ഇനി നമ്മൾ ഹജ്ജിലേക്ക് കടക്കണം. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് കരിപ്പൂരിൽ നിന്ന് ഹജ്ജിന് പോകലുണ്ട്, അതേപോലെ കണ്ണൂരിൽ നിന്ന് പോക്കുണ്ട്, കരിപ്പൂരിൽ നിന്ന് പോക്കുണ്ട്, ഈ നെടുമ്പാശ്ശേരിയിൽ നിന്ന് പോക്കുണ്ട്. ഇതിൽ കരിപ്പൂരിൽ നിന്നുള്ള ഹജ്ജ് സർവീസിന് ഒരു നിശ്ചിത സംഖ്യ കൂടുതലാണ്. അതിന്റെ യാത്രാ നിരക്ക് സർക്കാർ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. എത്ര രൂപയാണ് നിരക്ക്, ആ കൂടിയ നിരക്ക് കരിപ്പൂരിൽ നിന്ന് ഹജ്ജിന് പോവുകയാണെങ്കിൽ കൂടിയ നിരക്ക് എത്രയാണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം കമന്റ് ചെയ്യണം. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.